അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. രാവിലെ പതിനൊന്ന് മണിവരെ കടകളടച്ചാണ് വ്യാപാരികൾ സമരത്തിൽ പങ്കെടുത്തത്.
കറുത്ത കണ്ണടകൾ മാറ്റി കണ്ണ് തുറന്നു കാണുക. മീഡിയകളെ നിങ്ങൾ തുറന്നെഴുതുക, തുറന്നു കാണിക്കുക. ഇതൊരിക്കലും ഒരു ശാപം കിട്ടിയ മണ്ണല്ല. ഇത് അങ്ങാടിപ്പുറത്തിന്റെ മനോഹരമായ മണ്ണാണ്. അനവധി നിരവധി ചരിത്ര മുഹൂർത്തങ്ങളുടെ രക്തചക്രമുരുണ്ടു നീങ്ങിയ അങ്ങാടിപ്പുറത്തിന്റെ മനോഹരമായ മണ്ണ്. പല സഹസ്രം രക്തസാക്ഷികളുടെ ഹൃദയഭിത്തികൾ പിളർന്ന് എണ്ണമറ്റ പടനിലങ്ങളിലൂടെ പട നയിച്ച് പതഞ്ഞൊഴുകിയ ചോരപ്പുഴകളിൽ നീന്തിത്തുടിച്ച് സ്വാതന്ത്ര്യത്തിന്റെ സ്വപ്ന തീരമണഞ്ഞ ഇന്ത്യ മഹാരാജ്യത്തിന്റെ.
പെരിന്തൽമണ്ണ, മങ്കട മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് അങ്ങാടിപ്പുറത്ത് സമരം നടത്തിയത്. ഓരാടംപാലം, മാനത്തുമംഗലം ബൈപ്പാസ് എന്നിവ യാഥാർത്ഥ്യമാക്കുക, ചാത്തോലിക്കുണ്ട് റെയിൽവേ അണ്ടർപാസ് സ്ഥാപിക്കുക, ഹൈവേയിൽ സൈൻ ബോർഡ് സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉന്നയിച്ചത്. സമരം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അങ്ങാടിപ്പുറത്തെ സംബന്ധിച്ചിടത്തോളമൊക്കെ നിങ്ങളിങ്ങനെ കണ്ടുപിടിച്ചിരിക്കുന്നത് മറ്റു നാട്ടുകാർക്ക് ഒരു ഭീതി സ്വപ്നമാണ്. പെരിന്തൽമണ്ണയിലേക്ക് പോകാൻ തന്നെ മാർഗമില്ലാത്ത, ഞാൻ തന്നെ കൃത്യമായി നിത്യം സഞ്ചരിക്കുന്ന ഒരാളാണ്. പെരിന്തൽമണ്ണത്തെ എല്ലാ വിഷമങ്ങളും അനു- അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്. ഏതൊരാൾക്കും പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അങ്ങാടിപ്പുറം കടന്ന് കിട്ടുക എന്നുള്ള ഒരു സ്വപ്നമാണ്, നടക്കാത്ത കാര്യമാണ്. അത്രമാത്രം പ്രയാസപ്പെടുന്ന ഒരു സ്ഥലം. എന്നും ഇവരെ പഴിചാരിയാണ് ഈ യാത്രക്കാർ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതെല്ലാം കാര്യങ്ങളാണ് രാജ്യത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്? ഇവർക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ? ഈ അങ്ങാടികളൊക്കെ നശിപ്പിച്ചു പോകും, നശിച്ചു പോകും, അങ്ങാടികൾ മറന്നു പോകും. ഏറ്റവും വലിയ ഹോസ്പിറ്റൽ സിറ്റിയായ പെരിന്തൽമണ്ണ, ഏതൊരാളും എന്തൊരാവശ്യത്തിനും ഓടി വരണമെങ്കിൽ പെരിന്തൽമണ്ണയിൽ ഓടി വരണം. എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെ എങ്ങനെ എത്താൻ സാധിക്കും ഒരാൾക്ക്? വിശ്വസിച്ച ഒരാൾക്ക് കൊണ്ട് വരാൻ കഴിയുമോ? ഒരു രോഗിയുമായി ഒരു ഹോസ്പിറ്റലിലേക്ക് വരാൻ കഴിയുമോ? അയാൾ ജീവനത്തോട് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തുമെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഉറപ്പുണ്ടോ? ഇങ്ങനെയായി ഒരു ചുരുങ്ങിയ ഒരു ദിവസമല്ല, കുറെ വർഷങ്ങളായി ഈ ഒരു റോഡിന് വേണ്ടി, ഈ കഷ്ടപ്പാടിന് വേണ്ടി ഈ രാജ്യത്തെ ജനങ്ങളെ മുറവിളി കൂട്ടുന്നത്. ഇത് കണ്ടില്ല എന്ന് നടിക്കുകയാണ് ഇവിടെ ഭരിക്കുന്നവരും പുറത്ത് നിൽക്കുന്നവരും. ഭരിക്കുന്നവരും വേണമെങ്കിൽ ഇതിന്റെ പ്രതിപക്ഷങ്ങളില്ല ഇവിടെ. അത് പറയുന്നില്ല, ഇത് ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റുന്ന തരത്തിൽ തരത്തിലെങ്കിലും പ്രതിപക്ഷം ഉയരണ്ടേ? അതുമില്ല, ഭരണകക്ഷികളുമില്ല. ഞങ്ങൾ ആരും ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തുന്നില്ല, ഒരുപോലെ കുറ്റക്കാരാണ്.
പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് യൂസഫ് രാമപുരം അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president P T S Moosu മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറിമാരായ അസീസ് എർബാദ്, അക്രം ചുണ്ടയിൽ, മങ്കട മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി തിരൂർക്കാട്, അങ്ങാടിപ്പുറം യൂണിറ്റ് പ്രസിഡന്റ് ജബ്ബാർ, ജമീല ഇസുദ്ദീൻ, മണ്ഡലം സെക്രട്ടറി മനോജ് മേലാറ്റൂർ, അനീസ് മുല്ലപ്പള്ളി, സമദ്, ഗഫൂർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രതികൂല കാലാവസ്ഥയിലും നൂറുകണക്കിന് വ്യാപാരികൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. മണ്ഡലം ഭാരവാഹികൾ മാർച്ചിൽ നേതൃത്വം നൽകി. C C N Perinthalmanna.